എറണാകുളം അങ്കമാലി പോലുള്ള പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് SYROMALABAR സഭയുടെയും അതുപോലെ തന്നെ ആഗോള കത്തോലിക്ക സഭയിലെ എല്ലാ മെത്രാന്മാരും മനസ്സിലാക്കേണ്ട വ്യതിരിക്തമായ പല സംസ്കാരങ്ങളുണ്ട്. സാർവത്രിക സഭയിലെ വ്യത്യസ്ത റീത്തുകളോടൊപ്പവും അതിൽ തന്നെയുള്ള നിരവധി ആരാധനാക്രമങ്ങൾക്കൊപ്പം ഈ പ്രദേശങ്ങളിലെ സഭാ സമൂഹത്തിന്റെ സംസ്കാരവും രീതികളും വിവിധ സാംസ്കാരിക സാഹചര്യങ്ങളിൽ സഭയുടെ വിശ്വാസത്തിന്റെ പൂർണ്ണതയാണ് പ്രകടിപ്പിക്കുന്നത്. കോട്ടയം അതിരൂപതയിൽ കാണുന്നത് പോലെയുള്ള ആരാധനാക്രമ വ്യതിയാനങ്ങൾ ഈ സംവാദത്തിന്റെ അവിഭാജ്യ ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിവിടെ പറയുന്നത്. ക്രിസ്ത്യൻ സന്ദേശത്തിന്റെ അന്തസത്ത നിലനിർത്തിക്കൊണ്ട് തന്നെ പൊരുത്തപ്പെടാനുള്ള സഭയുടെ കഴിവിനെ അത് അടിവരയിട്ട് നിർത്തുകയാണ്. കോട്ടയം അതിരൂപത SYROMALABAR സഭയിലെ ഏറെ സവിശേഷമായ അതിരൂപത തന്നെയാണ്. കോട്ടയം പോലുള്ള ഇത്തരം വംശീയ അഡാപ്റ്റേഷനുകൾ സഭയുടെ ആഴത്തിലുള്ള ധാരണയെ പ്രതിഫലിപ്പിക്കുകയും അവരുടെ സാംസ്കാരിക ആവിഷ്കാരങ്ങളുടെ സമൃദ്ധിയിൽ വിശുദ്ധമായത് തിരഞ്ഞു കണ്ടെത്താൻ വിശ്വാസികളെ ക്ഷണിക്കുകയും ചെയ്യുകയാണ്. ആരാധനാക്രമത്തിന്റെയും സംസ്കാരത്തിന്റെയും പശ്ചാത്തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ചരിത്രപരമായ ഉദാഹരണങ്ങൾ സുവിശേഷത്തോടുള്ള വിശ്വസ്തതയും ക്രൈസ്തവ ആരാധനയുടെ വിശുദ്ധിയും നിലനിർത്തിക്കൊണ്ട് തന്നെ ആരാധനാ രീതികൾ സ്വീകരിക്കാനുള്ള സഭയുടെ തുറന്ന മനസ്സിനെ പ്രകടമാക്കുന്നു. മലങ്കര കത്തോലിക്ക സഭ തന്നെയാണ് ഉദാഹരണം. അവിടെ VATHICAN ന്റെ കീഴിൽ നിന്നുകൊണ്ട് തന്നെ അവർ അന്തോക്യൻ ക്രമമാണ് പിന്തുടരുന്നത്. സുറിയാനി കത്തോലിക്കരെന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്ന SYROMALABAR സഭ നാലാം നൂറ്റാണ്ടിലെ സുറിയാനിവൽക്കരിക്കപ്പെട്ട സങ്കല്പത്തെ തമസ്കരിക്കരുത്. ലത്തീൻ വൽക്കരണം എന്നതുപോലെയുള്ള ഒരു പരാജയം തന്നെയാണ് ഈ സുറിയാനി വൽക്കരണവും. അത് മനസ്സിലാക്കിയിരിക്കണം. ഈ സുറിയാനി അവകാശവാദം തന്നെ ഒരു ഭാരത സഭയെന്ന് തങ്ങളെ വിളിക്കാനുള്ള അവകാശവാദം നഷ്ടപ്പെടുത്തുകയാണ് സഭയ്ക്ക്. ആഗോള സഭയിൽ അന്തോക്യ, പേർഷ്യ, ഗ്രീസ്, റോം എന്നിവിടങ്ങളിൽ കാണുന്നതുപോലെ വ്യത്യസ്ത സാംസ്കാരിക സന്ദർഭങ്ങളുമായി അപ്പസ്തോലിക വിശ്വാസത്തിന്റെ സാംസ്കാരിക അനുരൂപണത്തിന്റെ പൊരുത്തപ്പെടുത്തൽ നടന്നത് SYROMALABAR സഭ മെത്രാന്മാർ മനസ്സിലാക്കിയ ഇന്ന് അനുഭവിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വെല്ലുവിളികൾ വളരെ നിസ്സാരതയോടെ പരിഹരിക്കാൻ കഴിയും. അതിന്റെ അന്തസ്സത്ത മെത്രാന്മാർ മനസ്സിലാക്കണം എന്ന് മാത്രം. അതെങ്ങനെയാണ്? സഭയുടെ തലവൻ ഗൾഫ് രാജ്യങ്ങളിൽ പര്യടനത്തിലാണ്. ഇവിടെ കുറുനരികളെ പോലെ വിമത വൈദികരും ചില അൽമായരും ചേർന്ന് എല്ലാം കുട്ടിച്ചോറാക്കുകയാണ്. വിശ്വാസികളാകെ ഭയത്തിലാണ്, അസ്വസ്ഥതയിലാണ്, അവിടെ മനസ്സ് വേദനിച്ചിരിക്കുകയാണ്. സഭാ തലവൻ മുന്നിട്ടിറങ്ങി ഒരു ഏകീകൃത കുർബാന അർപ്പിച്ച് കാണിച്ചു കൊടുത്തെങ്കിൽ എത്ര നന്നായനെ എന്നാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. കാരണം പരിശുദ്ധാത്മാവിനെ അടുത്തറിയുന്ന സഭാ തലവൻ, മെത്രാന്മാർ, സിനഡ് അംഗങ്ങൾ ഇവർ വിചാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഈ സഭയ്ക്കുള്ളിലെ ചില നിസ്സാര പ്രശ്നങ്ങൾ, വളരെ നിസ്സാരമായ പ്രശ്നങ്ങൾ തന്നെയാണ്.
പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് എന്ന് സിനഡും അതിരൂപതയിലെ മെത്രാന്മാരും തീരുമാനിക്കുന്നോ അന്ന് പുകഞ്ഞ കൊള്ളികൾ പുറത്തു തന്നെ പോകും, പുറത്തു കിടന്നത് പുകയാതെ കെടുകയും ചെയ്യും. പിന്നെ ആരെ ഭയക്കാനാണ്, ആരെ ഭയന്നിട്ടാണ് ഇങ്ങനെ അറിയിപ്പുകളും ഉത്തരവുകളും അത് സമവായമല്ല എന്നൊക്കെ പറഞ്ഞ് കത്തിടപാടുകൾ നടത്തി VATHICAN ഉം എറണാകുളം അതിരൂപതയ്ക്കുമിടയിൽ കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായിച്ച് ആരെ പറ്റിക്കാനാണ്, ആരെ സമാധാനിപ്പിക്കാനാണ്, ആരെ ആശ്വസിപ്പിക്കാനാണ് ഈ സഭാ നേതൃത്വം ഇനിയും കിടന്ന് ഉരുണ്ട് കളിക്കുന്നത് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. തട്ടത്തിൽ തിരുമേനി എന്തായാലും ഒന്ന് തിരികെ നാട്ടിലേക്ക് എത്തണം അതിവേഗം. കാരണം ഞായറാഴ്ചകളിലെ ഏകീകൃത കുർബാന വളരെ പ്രധാനപ്പെട്ടതാണ്. തട്ടിൽ തിരുമേനിയെ ചെന്ന് കാണാൻ കോടതി വരെ ആവശ്യപ്പെട്ടിരിക്കുന്നു. അത്രമേൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, വളരെ നിസ്സാരമായി തീർക്കാവുന്ന ഒരു പ്രശ്നം. ഒരൊറ്റ തീരുമാനമെടുത്താൽ ഇനി വിമതരായ വൈദികരെല്ലാം പുറത്തേക്കെന്നൊരു തീരുമാനമെടുത്താൽ തീരാവുന്നതേ ഉള്ളൂ. അതിനിനിയും എന്ത് കാലതാമസമെന്നാണ് വിശ്വാസികൾക്കും ചോദിക്കാനുള്ളത്.